ഹായ്, ഞാൻ RJ Iyer Harichandana Madom. ഈ അടുത്ത കാലത്ത് ഞാൻ നഗരത്തിൽ വച്ച് എൻ്റെ സ്കൂൾ സഹപാഠിയായിരുന്ന ഒരാളെ കണ്ടു. പഠിക്കുന്ന കാലഘട്ടത്തിൽ വളരെ മിടുക്കനായിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു അവൻ. നല്ലൊരു ജോലിയും അവൻ നേടിയെടുത്തു. ഇപ്പോൾ നഗരത്തിൽ സ്ഥിര താമസമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 10-12 കൊല്ലമായി. ഞാൻ ഇയാളെ കാണുമ്പോൾ ഇയാൾ വളരെ വിഷാദത്തിലുള്ള ഒരവസ്ഥയിലായിരുന്നു. ചെറുതായിട്ട് മദ്യഗന്ധമൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് മദ്യം ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ചില ക്യാമ്പയിനുകളിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്. ലഹരി വിമോചനത്തെക്കുറിച്ച് ഒരുപാട് കുറിപ്പടികളും ലേഖനങ്ങളൊക്കെ എഴുതി ഞങ്ങളുടെ മുന്നിൽ പ്രസംഗിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വാളിറ്റിയുള്ളൊരു ബോയി ആയിരുന്നു. ഇപ്പോൾ ഇയാളിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു അസ്വസ്ഥത തോന്നി. അയാളുമായിട്ട് ഒരു ടീ ഷോപ്പിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് പറയുന്നത്, അയാളുടെ ഭാര്യ കൂടെ പഠിച്ചിരുന്ന ഒരു യുവാവുമായിട്ട് ഒളിച്ചോടിപ്പോയി. അത് ഇയാൾക്ക് വളരെയധികം ആഘാതമായി. പിന്നെ അന്ന് മുതൽ ജീവിതത്തിൻ്റെ താളം തെറ്റി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇയാളുമായിട്ട് കുറച്ച് ഞാൻ സംസാരിച്ചു. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ കോൾ ചെയ്ത് അദ്ദേഹമായിട്ട് സംസാരിക്കാറുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാനൊരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് എന്നെ വഞ്ചിച്ചിട്ട് അവളിങ്ങനെ ചെയ്തത് എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവർക്കിടയിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളിലുണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. അത് ഇയാളുടെ പ്രശ്നമല്ല, യുവതിയുടെ പ്രശ്നമാണ്, ഇയാളുടെ വൈഫിൻ്റെ പ്രശ്നമാണ്. എന്തുകൊണ്ട് അതിലപ്പുറം അവിടെ വേറൊരു കാര്യവും കാണുന്നില്ല. ഈ വൈഫ് ഒളിച്ചോടിയതിൻ്റെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഇന്നും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ ഞാൻ പറയാൻ പോകുന്നത്, വിവാഹം കഴിഞ്ഞ സ്ത്രീകളിൽ ഒളിച്ചോട്ട പ്രവണത അല്ലെങ്കിൽ പരപുരുഷ ബന്ധത്തിനോടുള്ള താല്പര്യം ഏറി വരുന്നതായിട്ട് പലരും എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്. അവരുടെ കുടുംബത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ചുറ്റുപാടുകളിൽ നോക്കുമ്പോൾ പത്രമാസികകളിലും അല്ലാതെ തന്നെ നാട്ടിലൊക്കെ ഇത്തരം വാർത്തകൾ കൂടുതലായിട്ട് കാണാമല്ലോ. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട യുവാവുമായിട്ട് യുവതി ഒളിച്ചോടി, കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഒളിച്ചോടി, ഭർത്താവിനെ കാമുകനെ കൊണ്ട് വകവരുത്തിയിട്ട് അയാളോടൊപ്പം പോയി എന്നിങ്ങനെ നിത്യവും ഒരു വാർത്തയെങ്കിലും നമ്മൾ ഇന്നേ കാലഘട്ടത്തിൽ കേൾക്കാറുണ്ട്. ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കുണ്ടായ പെട്ടെന്നുണ്ടായ മാറ്റമാണോ ഇത്, അല്ലെങ്കിൽ ഇവരുടെ മാനസികപരമായിട്ടുള്ള അവസ്ഥയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇതിലൂടെ ഒന്ന് പരിശോധിക്കാം. ശരിക്കും പറഞ്ഞാൽ ഒളിച്ചോട്ടം എന്നൊക്കെ പറയുമ്പോൾ, പരപുരുഷ ബന്ധം എന്നൊക്കെ പറയുമ്പോൾ ഓരോന്നിനും ഒരു കാരണം അല്ല ഉള്ളത്, വ്യത്യസ്തമായ 100 കാരണങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരു സ്ത്രീ, നമ്മുടെ അടുത്തുള്ള ഒരാൾ ഒളിച്ചോടിയ കാരണമാകില്ല കുറച്ചപ്പുറത്തുള്ള മറ്റൊരു സ്ത്രീ ഒളിച്ചോടി തന്നെ. കാര്യം ഭർത്താവിൻ്റെ നിരന്തരമായിട്ടുള്ള ഉപദ്രവം കാരണം ഒരാളോടൊപ്പം ഒളിച്ചോടിയ ഒരു സ്ത്രീ ഉണ്ടാവാം. എന്നാൽ ഭർത്താവ് എല്ലാം കൊടുത്ത് സ്നേഹിച്ചിട്ടും അതൊന്നും തികയാതെ സ്വന്തം കുഞ്ഞിനെ വരെ ഉപേക്ഷിച്ചിട്ട് വേറൊരു പുരുഷനോടൊപ്പം പോയൊരു സ്ത്രീ ഉണ്ടാവാം. അപ്പോൾ ഒരേ സാഹചര്യത്തോടു കൂടി ഇതിനെ പരിഗണിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഏതാണ്ട് സ്ത്രീകളിൽ ഇങ്ങനെ മനോഭാവം വരുന്നതിന് ഒരു 7 കാരണങ്ങളൊക്കെ നമുക്ക് നിരത്താൻ പറ്റും. ഇതിലേറെ കാരണങ്ങളുണ്ട്. എങ്കിലും പൊതുവായിട്ടുള്ള ഈ 7 വസ്തുതകളെ നമുക്കൊന്ന് വിവരിക്കാം. ഈ പരപുരുഷ ബന്ധം എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ന് ഇന്നലെ തുടങ്ങിയ കാര്യമൊന്നുമല്ല.
നമ്മുടെ മനുഷ്യരാശി വളർന്നു വരുന്ന കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ട് ഇതുണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ തോത് കൂടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ പുറത്തറിയുന്നതിൻ്റെ മാധ്യമങ്ങളുടെ കൂടുതൽ കൊണ്ടൊക്കെ നമ്മൾ കൂടുതലായിട്ട് കേട്ട് വരുന്നു എന്ന് നമുക്ക് ഒരു നിഗമനത്തിലെത്താൻ പറ്റും. പക്ഷേ അതിൻ്റെ സാഹചര്യങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും വേണം. ഒന്നാമത്തെ കാര്യം സാഹചര്യം എന്നുള്ളതാണ്. വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ ഒരു പരപുരുഷ ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതിന് ഒരു സാഹചര്യം ആവശ്യമാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഭർത്താവ് വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഇല്ലാത്ത കുറേയധികം സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വീട്ടിലേക്ക് അടുപ്പം കൂടി വരുന്ന ഒരാളുടെ സാമീപ്യമായിരിക്കാം. ഇങ്ങനെ വിവിധങ്ങളായ കാരണങ്ങൾ ഇതിനുണ്ടായിരിക്കും. എന്തായാലും അന്യനായ ഒരു വ്യക്തിയുമായിട്ട് ഭർത്താവിനെ കവിഞ്ഞൊരു ബന്ധമുണ്ടാക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക സാഹചര്യം, ഒരു അവസരമൊക്കെ ഒരുങ്ങിക്കിട്ടണം. അതുണ്ടെങ്കിൽ മാത്രമേ ഈ ബന്ധം ദീർഘിച്ചു പോവുള്ളൂ. ഇല്ലെങ്കിൽ ചെറിയ ബന്ധങ്ങളൊക്കെ തുടങ്ങിയിട്ട് കണ്ടുപിടിക്കുമെന്നൊക്കെ പേടിയുള്ളത് കൊണ്ട് ചിലപ്പോൾ തുടങ്ങിയെടുത്ത് തന്നെ നിന്ന് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ സാഹചര്യം ഒരു വളമായി മാറുകയും ഈ ബന്ധത്തിൻ്റെ ദൃഢത കൂടുകയും ചെയ്യാറുണ്ട്. ഇനി രണ്ടാമത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവ് കൂടെ ഉണ്ടായിരിക്കും, പക്ഷേ ഭാര്യയായിട്ട് ഇദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇദ്ദേഹത്തിന് പുറത്ത് കറങ്ങി നടക്കുന്നതിനോ മദ്യപിക്കുന്നതിലോ കൂട്ടുകാരുമൊത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിലൊക്കെ ആയിരിക്കും താല്പര്യം. ഭാര്യ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഉണ്ടെന്ന് യാതൊരു പരിഗണനയും നൽകാത്തൊരവസ്ഥ. ഇതും പലപ്പോഴും ഈ സ്ത്രീജനങ്ങളിൽ ചില ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള പ്രേരക ശക്തി നൽകും. കാര്യം ഇങ്ങനെ പ്രേരിപ്പിക്കാനും ചുറ്റുപാടുകളിൽ കുറേ പേരിരിപ്പുണ്ട്. ചില പുരുഷന്മാർ ചില ചാഞ്ഞ വള്ളികളെ നോക്കി നടക്കുന്നവരുണ്ട്. അവരിങ്ങനെ ചൂണ്ടയെറിഞ്ഞുകൊണ്ടേയിരിക്കും, ഏതെങ്കിലും ഒന്ന് കൊളുത്തിയാലോ എന്നുള്ള രീതിയിൽ സഹാനുഭൂതി, സ്നേഹഭാഷണങ്ങൾ, സൗന്ദര്യവർണ്ണനകൾ, സുഖവിവര അന്വേഷണങ്ങൾ, ഇങ്ങനെയായിട്ട് ഈ പുരുഷന്മാരിങ്ങനെ വല വിരിച്ചുണ്ടാവും. അപ്പോൾ ഇതിൽ ദുർബലമായ മാനസികാവസ്ഥയിലുള്ള ചില സ്ത്രീകൾ ഇത്തരക്കാരുടെ വലയിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യും. എന്നാൽ ബോധപൂർവം സാഹചര്യങ്ങൾ ഒരുക്കി പുരുഷനുമായി ഇടപഴകുകയും അവരോടൊപ്പം സഞ്ചരിക്കുകയും ചിലപ്പോൾ ഒളിച്ചോടുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളില്ല എന്നൊന്നും നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. എന്തായാലും ഇങ്ങനെ പരപുരുഷ ബന്ധത്തിന് ഒരു സാഹചര്യം ഒരുങ്ങി കിട്ടിയാൽ മാത്രമായിരിക്കും അവരതിലേക്ക് ചെന്നുപെടുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തത് അമിത ഭാവനയും സങ്കല്പവുമാണ്. അമിതമായിട്ടുള്ള ഭാവനയും അതിനനുസരിച്ചുള്ള സങ്കല്പങ്ങളും എല്ലാം കൊണ്ട് ചില സ്ത്രീകൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ കുടുംബാന്തരീക്ഷത്തിൽ അവരുടെ ഭാവനയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒന്നും കാണുകയില്ല. സാധാരണ ഒരു കുടുംബജീവിതമായിരിക്കും. ഭർത്താവ് സാധാരണ ഒരു തൊഴിലാളിയോ അല്ലെങ്കിൽ അവരുടെ ഭാവനയ്ക്ക് ഉതകുന്ന ഒരു പൊസിഷനിലോ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും ആകാരവടിവിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ എന്ത് കാര്യത്തിലും അവരുടെ ഭാവനകൾക്ക് അനുസൃതമായിട്ടുള്ള ഒരാളായിരിക്കില്ല ഈ ഭർത്താവ്. അതോടുകൂടി തൻ്റെ ജീവിതം വെറുതെ ആയിപ്പോയി, താൻ മറ്റുള്ളവരെക്കാളും മോശമായിപ്പോയി എന്നുള്ള ഒരു തീരുമാനമൊക്കെ ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇങ്ങനെ വിഹരിക്കുന്ന സ്ത്രീജനങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഉള്ള സ്വന്തം കൂട്ടുകാരുടെയൊക്കെ പ്രൊഫൈലിലൊക്കെ കയറി നോക്കുമ്പം ആ കൂട്ടുകാരികളൊക്കെ വളരെ ഹാൻസമായിട്ടുള്ള ഭർത്താവിനെയാണ് കിട്ടിയിരിക്കുന്നത്, തനിക്ക് അങ്ങനെയൊന്നും അല്ല, അവരുടെ സ്റ്റാറ്റസിനനുസരിച്ച് തനിക്ക് ആവാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള വിപരീതമായ സങ്കല്പങ്ങളും നിരാശ കലർന്ന ചിന്തകളും ഒക്കെ വച്ചിട്ട് ഇവർ പിന്നെ തനിക്ക് പറ്റിയൊരു ആളെ ഇങ്ങനെ പുറത്തും അല്ലാതെ വിർച്വൽ വേൾഡിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അങ്ങനെയുള്ള നൂതന പ്ലാറ്റ്ഫോമുകളിലെല്ലാം പരതി അടക്കുകയും ഒരാളെ കണ്ടെത്തുകയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല വിരിച്ചിരിക്കുന്ന ആൾക്കാർ ഇത്തരം ആൾക്കാരുമായിട്ട് ഇണങ്ങാനുള്ള സാഹചര്യം പെട്ടെന്ന് തന്നെ ഒത്തുചേരും. പിന്നീട് അവിടുന്ന് ആ ബന്ധം വളർന്നു പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ചില സ്കൂൾ റീയൂണിയൻ അല്ലെങ്കിൽ കോളേജ് റീയൂണിയനിലൊക്കെ പഴയ കാമുകന്മാരെയൊക്കെ കണ്ടുമുട്ടുമ്പോൾ അവരുമായിട്ട് ബന്ധം പുലർത്താനൊക്കെ കൂടുതൽ കാരണമാകും. എന്ന് പറഞ്ഞാൽ റീയൂണിയന് പോകുന്ന എല്ലാ സ്ത്രീജനങ്ങളും പഴയ കാമുകനോട് ബന്ധപ്പെടാനോ അവരെ കണ്ട് പരിചയം പുതുക്കിയിട്ട് ഒളിച്ചോടാനോ പോകണോ എന്നൊന്നും ഇല്ല സങ്കല്പിക്കരുത്. ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് അത്തരം സാഹചര്യങ്ങൾ വളമായി മാറും. അതാണ് പറയുന്നത്. ഏതാണ്ട് ഒരു 75% സ്ത്രീകളും ഇങ്ങനെയൊന്നും പോകുന്ന ഒരു അതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഒരു 25% പേരിൽ ഇത്തരം പ്രവണത ഉണ്ടായിരിക്കും. അപ്പോൾ അവർ ആ വഴിക്ക് നീങ്ങാനും ഈ ഒരു കാരണമുണ്ടായി വരും എന്നുള്ളതാണ്. മൂന്നാമത്തത് അമിതമായ പ്രണയ താല്പര്യവും ശാരീരിക തൃഷ്ണയും എന്നുള്ളതാണ്. ഒരു പെൺകുട്ടി ഒരു പരപുരുഷനോടൊപ്പം പോയി എന്ന് പറയുമ്പോൾ അവൾക്ക് അതാണ് ഇതാണെന്നുള്ള ചില തെറി വാക്കുകളൊക്കെ ആൾക്കാർ കമൻറ്റിലൊക്കെ കുറിക്കുന്നത് കാണാം. എല്ലാം ശാരീരിക തൃഷ്ണയുമായി ബന്ധപ്പെട്ട ലൈംഗികതയുമായി ബന്ധപ്പെട്ട വാക്കുകളായിരിക്കും അത്. ഒരു തരത്തിൽ ചിലപ്പോൾ കിട്ടാക്കനിയായിരിക്കുന്ന ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയാണവുമായിരിക്കാം അത്. ചിലപ്പോൾ കുടുംബജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളിൽ യാതൊരുവിധ വാല്യൂവും കൽപ്പിക്കാത്ത ഒരു പുരുഷനാണ് കൂടെ ഉള്ളതെങ്കിൽ വിവാഹം എന്ന് പറയുന്നത് ലൈംഗികതയ്ക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ശരീരകാമനകൾ നേരാമണ്ണം നടന്നില്ലെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളിലൊരു നിരാശയും മറ്റുമൊക്കെ ഉണ്ടായിട്ട് ചില സ്ത്രീകളിൽ ഇങ്ങനെ ഒളിച്ചോട്ട മനോഭാവം അല്ലെങ്കിൽ പരപുരുഷ ബന്ധങ്ങൾക്കുള്ള പ്രേരണ നൽകും. എന്നാൽ ഒടുങ്ങാത്ത പ്രണയത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ത്രീകളുണ്ട്. അതായത് അവരുടെ മനസ്സെപ്പോഴും പ്രണയഭരിതമായിരിക്കും. എപ്പോഴും ഒരു സാഹിത്യ ഭാവനയുടെ ലോകത്ത്, സങ്കല്പ ലോകത്ത് വിരാജിച്ചുകൊണ്ടിരിക്കും. അവർ പ്രണയത്തെ തേടിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ പ്രണയം സ്വന്തം പങ്കാളിയിലൊക്കെ കണ്ടെത്താൻ പറ്റാതെ പോകുമ്പോൾ അന്യപുരുഷ ബന്ധങ്ങളിലേക്ക് ഇവരിങ്ങനെ പോകും. പോയിട്ട് എന്താ ചെയ്യും? ഒരു പുരുഷനിൽ മാത്രം ഇവർ ഒതുങ്ങില്ല. ഒന്നിൽ നിന്ന് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് അവർ പൊയ്ക്കൊണ്ടിരിക്കും. അവരുടെ ജീവിതം പലപ്പോഴും അതിൻ്റെ അന്ത്യഘട്ടത്തിൽ പോലും അവർ യഥാർത്ഥ പ്രണയത്തെ തേടി കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. എവിടെയൊക്കെയോ പ്രണയം തേടി തേടി അവരുടെ ജീവിതം ഇല്ലാതായി പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാലാമത്തത് സ്വാർത്ഥതയും മത്സരബുദ്ധിയും എന്നുള്ളതാണ്. ഈ സ്വാർത്ഥതയും മത്സരബുദ്ധിയും എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരുമ്പം എൻ്റെ ഒരു സഹപാഠിയായ പെൺകുട്ടി പറഞ്ഞതാണ്, അവളുടെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയുണ്ട്. ആ പെൺകുട്ടിക്ക് മറ്റുള്ള സ്ത്രീകളുടെ ഭർത്താവിനെ നോട്ടം ഇടുകയാണ് പ്രധാന ഉദ്ദേശം. അവൾ പറയുമെന്ന്, അവൾ ഇത്ര വലിയ ഗമയാണല്ലേ, അവളുടെ ഭർത്താവിനെ ഞാനൊന്ന് വളച്ചെടുത്തിട്ടേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും നമ്പർ സംഘടിപ്പിച്ച് അയാളെ വിളിച്ച് അയാളോട്ട് പരിചയം ഉണ്ടാക്കി ചിലപ്പം ചില ഹോട്ടലുകളിലേക്കൊക്കെ ക്ഷണിക്കുന്ന അങ്ങനെ ഒരു മാനസികാവസ്ഥ. അതായത് തൻ്റെ കൂട്ടുകാരികളുടെയൊക്കെ ഭർത്താവിനെ തനിക്ക് സ്വന്തമാക്കാനുള്ള അവളുടെ ഭംഗി നല്ല ഭംഗിയാണ്, അതുകൊണ്ട് തൻ്റെ ഭംഗിയെ യൂസ് ചെയ്തിട്ട് അത്തരക്കാരെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തണം. തൻ്റെ മുന്നിൽ ബാക്കി സ്ത്രീജനങ്ങളെല്ലാം തൻ്റെ കീഴ്പ്പിൽ നിൽക്കണം, അവരുടെ ഭർത്താവിനെ എല്ലാം താൻ ഉപയോഗിച്ചു എന്നുള്ളൊരു ഭാവം, ഒരു മത്സരബുദ്ധി. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ഇത്തരം സ്ത്രീകളെ വളരെ മോശപ്പെട്ട പേര് പറഞ്ഞൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. അങ്ങനെയുള്ളവരും ഈ അന്യപുരുഷ ബന്ധത്തിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്. അവരുടെ ചില സ്വാർത്ഥമായ താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിൽ. താൻ വിചാരിച്ച എല്ലാത്തിനെയും പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ പലപ്പോഴും തകർന്നടിഞ്ഞ ബന്ധങ്ങളും ഒരുപാട് പുരുഷന്മാരെ, ഒരുപാട് ഭാര്യമാരുടെ കണ്ണീര് കുടിപ്പിച്ച് ഒരുപാട് പുരുഷന്മാരെയൊക്കെ ഇങ്ങനെ തട്ടിയെടുക്കുമ്പോൾ ചില സ്ത്രീകളൊക്കെ ഗുണ്ടാക്കളെയൊക്കെ വിട്ടിട്ട് ഇത്തരം സ്ത്രീകളൊക്കെ ഒതുക്കുന്നതൊക്കെ നമ്മൾ ചിലപ്പോൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് സമീപകാലത്ത് തന്നെ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു മനോഭാവം ഉണ്ടെങ്കിലും ഇത്തരം പരപുരുഷ ബന്ധത്തിന് ഒരു കാരണമാകും എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം ആഡംബരത്തിനോടുള്ള ഭ്രമമാണ്. അതായത് ജീവിതത്തിൽ വളരെ താഴ്ന്ന നിലയിൽ ജീവിച്ചു വന്നു, അവർക്കൊന്നും ആവാൻ പറ്റിയില്ല. തൻ്റെ ഭർത്താവിൻ്റെയൊക്കെ സാഹചര്യം നോക്കുമ്പോൾ എന്നും എന്നും ഒരു കീഴ്പോട്ടുള്ള ജീവിത രീതിയിൽ തന്നെ ജീവിക്കണം. നല്ല വസ്ത്രമല്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എന്നാൽ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ സങ്കല്പം എന്ന് വെച്ചാൽ അങ്ങ് ഹൈ ആണ്. അതിനനുസരിച്ച് തൻ്റെ ഭർത്താവിന് തൻ്റെ സാഹചര്യങ്ങൾക്ക് വളരാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ നല്ല റിച്ചായിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കുകയും അയാളെ ആകർഷണ വലയത്തിലാക്കിയിട്ട് അയാളോടൊപ്പം പോയി ആ ജീവിതത്തിൻ്റെ വലിയ വലിയ അവൾ ആ മോഹിച്ച സൗഭാഗ്യങ്ങളെല്ലാം നുകരാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. പക്ഷേ ഈ വന്നു ചേരുന്ന ആളിന് ഒരു നേരം പോക്കാണ് ഇത്തരം സ്ത്രീകളെ കണ്ടെത്തുകയും അവരെ കൊണ്ടുപോയി അവരുടെ യൂസ്, അവരുടെ ശാരീരിക തൃഷ്ണ തീർക്കുക എന്ന് പറഞ്ഞാൽ അത്തരം ആണുങ്ങളുടെ സ്വഭാവമാണ്. അതൊന്നും അറിയാതെ ഇത്തരം പെൺകുട്ടികൾ പോവുകയും കുറേ കാലം കഴിയുമ്പോൾ ഓജസ്സും തേജസ്സും ഒക്കെ പോയി കഴിയുമ്പോൾ ഈ പെൺകുട്ടികൾ തെരുവിലായി പോകുന്നത് നമുക്ക് കാണാവുന്നതാണ്. ചിലപ്പോൾ അല്ലാതെ അവിടുത്തെ മഹാറാണിയെ പോലെ ജീവിച്ചു എന്നും വരാം. അത് അവരുടെ മിടുക്ക് പോലെയൊക്കെ ഇരിക്കും, കാലത്തിൻ്റെ ചില കളികളൊക്കെ പോലെ ഇരിക്കും. എന്തായാലും ഈ ഒരു കാരണം കൊണ്ട് പരപുരുഷ ബന്ധത്തിൽ ചെന്ന് ചാടുന്ന സ്ത്രീകളുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ പെരുമാറ്റത്തോടുള്ള പ്രതികാരം എന്നുള്ള നിലയിൽ പരപുരുഷ ബന്ധത്തിലേക്ക് പോകുന്നതാണ്. അത് ഒരുപാടെടുത്തുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് തുറന്ന് സമ്മതിച്ച ഒരുപാട് സ്ത്രീകളുണ്ട്. അതായത് ഭർത്താവ് കള്ളുകുടിക്കുക, പരസ്ത്രീ ബന്ധത്തിൽപ്പെടുക, മാരകമായിട്ട് ഉപദ്രവിക്കുക, എല്ലാത്തിലും അവളെ ചവിട്ടി തേക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് ആദ്യം രക്ഷപ്പെടണമെന്നുള്ള ചിന്തയായിരിക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ തോന്നും ഇയാളുടെ മുന്നിൽ ഇങ്ങനെയൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല, ഇതിനേക്കാളും വലിയ നിലയിൽ എനിക്ക് ജീവിക്കണം, ഇയാളുടെ പ്രതികാരം ചെയ്യേണ്ടത് മറ്റൊരു പുരുഷനുമായിട്ട് ഞാൻ ബന്ധം വച്ചിട്ടായിരിക്കണമെന്ന്. അതായത് ഈ ഭർത്താവ് പര സ്ത്രീ ബന്ധം വെച്ചിട്ട് ഇവളടുത്ത് വെല്ലുവിളിക്കും, നിനക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ജീവിച്ചാൽ മതി, ഞാനാണ് ഇവിടുത്തെ മണിയെല്ലാം ഇൻകം എല്ലാം കൊണ്ടുവരുന്ന ആൾ എന്നിങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കും. അവളെ മൊത്തത്തിൽ ഇൻസൾട്ട് ചെയ്ത് തകർക്കാൻ ശ്രമിക്കും. അപ്പോൾ അവളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു പ്രതികാര വാഞ്ച കൊണ്ട് അവൾ ഒരു പരപുരുഷനെ കണ്ടുപിടിച്ചിട്ട് അയാളോടൊപ്പം വേഴ്ച നടത്തുക, അയാളോടൊപ്പം ഒളിച്ചോടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് വന്നേക്കാം. അതൊരു പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ട് അത് ഒരുപാട് സംഭവിക്കുന്നുണ്ട്.
പക്ഷേ ചിലപ്പോഴൊക്കെ ചില സ്ത്രീകളൊക്കെ ഈ ഒരു മുട്ടാപ്പോക്ക് നയം പറയാറുണ്ട്. സാറേ, എൻ്റെ ഭർത്താവ് മോശമായതുകൊണ്ടാണ് ഞാൻ അയാളോടൊപ്പം ഒളിച്ചോടിയെന്ന് പറയും. അവരുടെ കഥ കേട്ട് വരുമ്പോൾ അവർ ആ ഒരു പുരുഷനോടൊപ്പം അല്ല, പല പുരുഷന്മാരുമായിട്ടും കിടക്ക പങ്കിട്ടിട്ടുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ പറയും, അത് സാറേ അവിടെയും കുഴപ്പമായിരുന്നു ഇവിടെയും കുഴപ്പമായിരുന്നു എന്നുള്ള രീതിയിൽ പറയും. ചില പുരുഷന്മാരെ തെറ്റുകാരാക്കിയിട്ട് തങ്ങളുടെ കാമനകൾ, തങ്ങൾ പാവമായിരുന്നു, തങ്ങളുടെ സാഹചര്യം ഇങ്ങനെയൊക്കെ ആക്കിയതാണെന്ന് പറയുന്ന ചില സ്ത്രീകളുണ്ട്. അവരെ നമ്മളിവിടെ പരിഗണിക്കുന്നില്ല. അവർ അവരുടെ തെറ്റായ പ്രവണതയ്ക്ക് കാരണം കണ്ടെത്തുന്നതാണ്, ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് പറയുന്നതാണ്. ചിലപ്പം ചിലയിടത്തൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ടെങ്കിലും എല്ലായിടത്തും ഇത് സംഭവിക്കല്ല. കുറേയൊക്കെ ഈ സ്ത്രീജനങ്ങൾ ബോധപൂർവ്വം ഈ വരും വരായികയൊക്കെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടി മാത്രം പൊട്ടികളാണ് സ്ത്രീകളെന്നൊന്നും ഇന്നേ കാലത്ത് നിന്ന് ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്കെല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ ഇത്തരം പുറം ബന്ധങ്ങളിലോടുള്ള താല്പര്യം വർദ്ധിച്ചു വരുന്നതുകൊണ്ട് അവർ പോകുന്നു എന്ന് തന്നെ വേണം നമ്മളതിനെ മനസ്സിലാക്കാൻ. അല്ലാതെ കണ്ണടച്ച് പാല് കുടിക്കുന്ന ഒരു സമ്പ്രദായത്തിനെ എപ്പോഴും നമുക്കങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ലല്ലോ. കാര്യം കാലം എല്ലാം മാറിപ്പോയി. എല്ലാ സ്ത്രീകളും സമൂഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന തുറകളിലേക്ക് എത്തപ്പെട്ട സമയമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതില്ല. പിന്നെ പരപുരുഷ ബന്ധത്തിന് അടുത്ത കാരണമെന്ന് പറഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ ഒരു അവസ്ഥ കൂടി വരുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്ക സ്ത്രീകളും സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തൊഴിൽ നേടിയെടുക്കും. അതോടുകൂടി അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. പണ്ടാണെങ്കിൽ സ്വന്തം ഭർത്താവ് മാത്രം മതി എന്നുള്ളൊരു ബന്ധത്തിൽ അവർ കുടുങ്ങിക്കിടക്കും. കാര്യം താൻ എന്തെങ്കിലും അന്യപുരുഷനോടുള്ള താല്പര്യം ഉണ്ടായാൽ അത് പ്രകടിപ്പിക്കാതെ അവർ പോകുന്ന കാര്യം ഇനി ഇതെങ്ങാനും പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ താൻ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും. പിന്നെ എങ്ങനെ ജീവിക്കും, പിന്നെ മക്കളെയും എല്ലാം നോക്കി എങ്ങനെ ജീവിക്കും എന്നുള്ളത് കൊണ്ട് തങ്ങളുടെ ഇത്തരം തൃഷ്ണകൾ മാറ്റിവെച്ചിരുന്ന കുറേയധികം സ്ത്രീകൾ തങ്ങൾ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയപ്പോൾ ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും മറ്റ് ബന്ധങ്ങളിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്തു എന്നുള്ളത് പ്രധാനമാണ്. ഇത് മാത്രമല്ല, ചില പുരുഷന്മാരുടെ പരോക്ഷമായ പ്രേരണയും ഇതിൻ്റെ ഒരു ഭാഗമുണ്ടെന്ന് നമ്മൾ കുറച്ചുകൂടി നോക്കി പോകുമ്പോൾ മനസ്സിലാകും. കാര്യം ഈ പുരുഷന്മാർ തങ്ങളുടെ പരസ്ത്രീ ബന്ധം ഭാര്യ അറിയുന്നുണ്ട്, തൻ്റെ പരസ്ത്രീ ബന്ധം. അപ്പോൾ അവിടെ വലിയ വഴക്കുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ ഏതെങ്കിലും പരപുരുഷ ബന്ധം വച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ബാലൻസിങ് നടക്കുമല്ലോ. അതുകൊണ്ട് ഭാര്യയുടെ ഇത്തരം പ്രവണതകൾ, വഴിതെറ്റി പോകാവുന്ന പ്രവണതകളെയെല്ലാം ഒരു പക്ഷേ ഒരു പ്രേരക ശക്തിയായിട്ട് നിന്നു കൊടുക്കുന്ന പുരുഷന്മാരും ഇന്നേ കാലഘട്ടത്തിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പരസ്ത്രീ ബന്ധമായാലും പരപുരുഷ ബന്ധമായാലും പലപ്പോഴും കൈ പൊള്ളുന്ന ഒരു അനുഭവമാണ് പലർക്കും ഉണ്ടായി വരിക. കാര്യം ഇന്നത്തെ നമ്മുടെ സാമൂഹികമായ അന്തരീക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ ബന്ധങ്ങളുടെ കെട്ടുറപ്പ് കൊണ്ടാണ് ആ കുടുംബം ഏറ്റവും നന്നായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുത്തഴിഞ്ഞ ദാമ്പത്യ ബന്ധമാണെങ്കിലും ഒരു പക്ഷേ അത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വളരെ നാശത്തിലേക്ക് കലാശിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ചേരാം. മിക്കവാറും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഒളിച്ചോടി പരപുരുഷ ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ട് അവസാനം ഒന്നുമില്ലാതെ ഉള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിപ്പോകുന്ന, എന്നും ഡിപ്രഷനിലായി പോകുന്ന, അല്ലെങ്കിൽ ജീവിതം തകർന്നിട്ട് ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളെയൊക്കെ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. മാത്രമല്ല, അതിനോടകം ഇങ്ങനെയൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ അവർ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് കൗൺസിലേഴ്സിൻ്റെ മുമ്പ് ചെന്ന് പൊട്ടിക്കരഞ്ഞവർ പറയാറുണ്ട്, അന്നെടുത്ത ഒരു തീരുമാനം ദുർബലമായിട്ടുള്ള തീരുമാനമായിരുന്നു, അത് പാടില്ലാത്തതായിരുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതിൻ്റെ കാരണം ഞാൻ അന്നെടുത്ത എൻ്റെ ആ അവിവേകമായ കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറയുന്ന കുറേയധികം സ്ത്രീകളുണ്ട്. ജീവിതത്തിലെ ഈ പരപുരുഷ ബന്ധങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടിയിട്ട് ഒരുപാട് അബദ്ധങ്ങളുടെ കുമ്പാരങ്ങളിലേക്ക് പറ്റിയിട്ട് ജീവിതം നശിച്ചു പോയിട്ട് ഒന്നുമില്ലായ്മയുടെ പെരുവഴിയിൽ കിടക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ ഇറങ്ങിപ്പോയിട്ടും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒന്നിലധികം ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടും ഇന്നും അവരവരുടേതായ രീതിയിൽ ജീവിച്ചു പോകുന്നവരെ അറിയാം. നമ്മളിവിടെ പറഞ്ഞു വരുന്നത് പരപുരുഷ ബന്ധത്തിലേക്ക് ചെന്ന് ചാടാനുള്ള ഏതാനും സാഹചര്യങ്ങളാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാ കാമനകൾക്കും പിന്നാലെ ഓടാനുള്ള ഒന്നല്ല. ഒരു കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ അതിൻ്റെ പവിത്രപരമായിട്ടുള്ളൊരു മേഖലയുണ്ട്. അതിനപ്പുറം നമ്മൾ ഭേദിച്ച് പോവുകയാണെങ്കിൽ എന്തായാലും ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് അതിന് നിങ്ങൾക്ക് അങ്ങനെ സപ്പോർട്ടൊന്നും കിട്ടിയെന്ന് വരില്ല. ആരെങ്കിലും കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവരുടെ പിന്നിൽ ചില ദുഷ്ടലാക്കുകളും ഉണ്ടായിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ജീവിതത്തിൽ ഇങ്ങനെ പരപുരുഷ ബന്ധത്തിലും സ്വന്തം പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഉപേക്ഷിച്ചിട്ടൊക്കെ കാമുകനോട് പോവുക, നൊന്തുപെറ്റ കുഞ്ഞു മകളെ കാമുകന് പീഡിപ്പിക്കാൻ കൊടുക്കുക, അങ്ങനെയൊക്കെ എത്രയോ അമ്മമാർ ചെയ്യുന്നുണ്ട്. കൊണ്ടുപോകുന്ന പുരുഷൻ വല്ല നാർക്കോട്ടിക് ഒക്കെ ഉപയോഗിക്കുന്ന ആളായിരിക്കും. അയാൾ നാർക്കോട്ടിക്കൊക്കെ കൊടുത്തായിരിക്കും ഈ സ്ത്രീയെ കൊണ്ടുപോയിക്കുന്നത്. അത് കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് പറയുന്ന കാര്യത്തിന് വേണമെങ്കിലും നിന്നു കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ചെന്ന് വിടും. അവരാദ്യം വിചാരിക്കുന്നത് പ്രണയം മാത്രമാണ് ഇവിടെ ഉള്ളതെന്നാണ്. ഈ കൊണ്ടുപോകുന്ന പുരുഷന് പ്രണയം പലപ്പോഴും ശരീരത്തോടായിരിക്കുമെന്ന് ഈ സ്ത്രീകൾ അറിയാതെ പോകുന്നുണ്ട്. അത് കഴിയുമ്പോൾ പല കൂട്ടുകാർക്കും ഇവൻ ഈ സ്ത്രീയെ പങ്കുവയ്ക്കാൻ തുടങ്ങും. അങ്ങനെ പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി ഇറങ്ങി തിരിച്ച പല സ്ത്രീകളെ നമുക്കറിയാം. പല തെരുവുകളിലും വിൽക്കപ്പെട്ട സ്ത്രീകളെ അറിയാം. വലിയ ഹൈ ക്ലാസ്സിലേക്ക് ജീവിക്കേണ്ടുന്ന ആൾക്കാരൊക്കെ വെറും ചേരികളിൽ ഒതുങ്ങിപ്പോയ കഥകളൊക്കെ അറിയാം. സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് ചില കാമനകളെ, ചില ആഗ്രഹങ്ങളെയൊക്കെ നമ്മൾ ഉള്ളിലിങ്ങനെ ഒതുക്കാനൊക്കെ പഠിക്കണം. നമുക്ക് പല കാര്യങ്ങളും മനസ്സിൽ തോന്നും, ചിലപ്പോൾ ചില സാഹചര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളെടുത്ത് ചാടുന്നത് തെറ്റായൊരു മാർഗത്തിലാണെങ്കിൽ ജീവിതം മൊത്തത്തിൽ നശിച്ചു പോകും. എന്നാൽ ഇതെല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും പരപുരുഷ ബന്ധങ്ങളിലൊന്നും പെടാതെ സ്വന്തം വില, സ്വന്തം വാല്യൂവിനെ കീപ്പ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുള്ളൊരു നാടല്ലേ നമ്മുടേത്. എന്തൊക്കെ സാഹചര്യങ്ങൾ ഒരുങ്ങി കിട്ടിയിട്ടും അവർ അവരുടെ വാല്യൂവിന്, ഇതെന്ന് പറഞ്ഞാൽ വാല്യൂ ആണ് കേട്ടോ. ഈ നമ്മളെപ്പോഴും പറയാല്ലേ, ഈ ഒരു കാമനയ്ക്ക് പിന്നാലെ ഓടാൻ ആർക്കും പറ്റും, ആർക്കും പറ്റും. അത് നമ്മൾ ഈ തെരുവിൽ നായ്ക്കളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കില്ലേ, അതതിന് കാമം വന്നു കഴിഞ്ഞാൽ അത് ഓടിക്കൊണ്ടിരിക്കും, അതുപോലെയാണ്. പക്ഷെ അതിനെ അടക്കം ചെയ്ത് വികാരങ്ങൾക്ക് നിയന്ത്രണമുള്ള ഒരു മനുഷ്യനായിട്ട് മാറണം. ഇത് സ്ത്രീയായാലും ശരി, പുരുഷനായാലും ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതെല്ലാം പറയണം. ഇതൊരു വലിയ വിഷയമാണ്.
എനിക്കിതിനുമേലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഒരു സമയപരിമിതി നമുക്കിതിലുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.